ഇടുക്കി തങ്കമണിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് കള്ളക്കേസിൽ കുടുക്കിയെന്നാരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ തങ്കമണി പോലീസ് സ്റ്റേഷനിൽ പ്രതിഷേധവും ഉപരോധവും സംഘടിപ്പിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Presented by Santa Monica Study Abroad. പഠിക്കാമിനി അതിരുകളില്ലാതെ.
കഴിഞ്ഞ ദിവസം ഇടുക്കി തങ്കമണി സ്റ്റേഷൻ പരിധിയിലെ ഇടിഞ്ഞമലയിൽ വെയിറ്റിംഗ് ഷെഡിൽ നിന്ന യുവാക്കൾക്ക് നേരെ തങ്കമണി S I I N Babu അകാരണമായി ക്ഷോഭിക്കുകയും അസഭ്യം പറയുകയും ചെയ്തതിനെ തുടർന്ന് പോലീസുമായി വാക്കേറ്റമുണ്ടായി. സംഭവ സ്ഥലത്തെത്തിയ പൊതുപ്രവർത്തകൻ റെജി ഇലിപ്പുലിക്കാട്ടിനെയും പോലീസ് അസഭ്യം പറഞ്ഞതായും ആരോപണം ഉയർന്നിരുന്നു. സംഭവത്തിൽ തങ്കമണി എസ് ഐക്കെതിരെ നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പരാതി നൽകിയതിനിടെ സ്ഥലത്തില്ലാതിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ഇടിഞ്ഞമല സ്വദേശി ആനന്ദ് തോമസിനെ കൈവിലങ്ങ് അണിയിച്ച് അറസ്റ്റ് ചെയ്തു പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ഇതിൽ പ്രതിഷേധിച്ചാണ് D C C secretary Bijo Mani, D C C vice president Mukesh മോഹന്റെ നേതൃത്വത്തിലുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തങ്കമണി പോലീസ് സ്റ്റേഷന് മുമ്പിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്.
ഇരുപത്തിയൊന്നാം തീയതി രാത്രിയിൽ ഇടിഞ്ഞമലയിൽ തങ്കമണി എസ് ഐ നടത്തിയ അഴിഞ്ഞാട്ടവും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ ആനന്ദ് തോമസിനെ ഇന്ന് ഏകദേശം മൂന്നേ മുക്കാലോടെ വീട്ടിൽ കയറി പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. പോലീസ് കെട്ടിച്ചമച്ച കള്ളക്കേസിന്റെ അടിസ്ഥാനത്തിലാണ് ശ്രീ ആനന്ദിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ വിഷയമുണ്ടാകുമ്പോൾ ആനന്ദ് സംഭവ സ്ഥലത്തുണ്ടായിരുന്നില്ല. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഈ വിഷയം ചർച്ച ചെയ്ത് പരിഹരിക്കാൻ വേണ്ടി ചെന്ന കൂട്ടത്തിൽ മാത്രമാണ് ഈ സംഭവ സ്ഥലത്ത് ആനന്ദ് ചെന്നിട്ടുള്ളത്. ആ ആനന്ദിനെയാണ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് പോലീസ് വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തത്. ഒരു കൊലക്കേസ് പ്രതിയോ ഒരു മോഷണക്കേസ് പ്രതിയോ ഒരു പീഡനക്കേസ് പ്രതിയോ കൊണ്ടുപോകുന്ന പോലെയാണ് വിലങ്ങണയിച്ച് പോലീസ് ആനന്ദിനെ ഏഹ്, സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു സംശയവും വേണ്ട, ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകും. ശക്തമായ പ്രക്ഷോഭങ്ങൾ, പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെ ഡിവൈഎസ്പി ഓഫീസ് മാർച്ച് ഉൾപ്പെടെയുള്ള ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ നാളുകളിലുണ്ടാകും. നിയമപരമായി നമ്മൾ ഞങ്ങൾ ഈ കേസിനെ നേ- നേരിടും. മനുഷ്യാവകാശ ക- കമ്മീഷൻ ഉൾപ്പെടെ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി ഉൾപ്പെടെ പരാതി കൊടുത്ത് നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ തങ്കമണി എസ് ഐയും കട്ടപ്പന ഡിവൈഎസ്പിക്കുമെതിരെ പോരാട്ടവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകും. അങ്ങനെ കോൺഗ്രസിനെ കള്ളക്കേസ് ഉണ്ടാക്കി കോൺഗ്രസ് നേതാക്കന്മാരെ അടിച്ചമർത്താമെന്ന് ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ കരുതുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സി പി എമ്മിന്റെ അച്ചാരം വാങ്ങി ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഡിവൈഎസ്പി ആയിക്കോട്ടെ, തങ്കമണി എസ് ഐ ആയിക്കോട്ടെ, ഇത്തരം ന- ഏഹ് കള്ളക്കേസുകൾ എടുക്കാനോ ആളുകളെ പീഡിപ്പിക്കാനോ തയ്യാറായാൽ നഖശിഖാന്തം അതിനെ എതിർത്തുകൊണ്ട് ശക്തമായ പ്രക്ഷോഭങ്ങളുമായി നിയമ പോരാട്ടങ്ങളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകും എന്നുള്ള കാര്യം സൂചിപ്പിക്കുന്നു.
പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ. പ്രതിഷേധം, പ്രതിഷേധം,
പോലീസ് കോൺഗ്രസ് നേതാക്കൾക്കും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കും എതിരെ കള്ളക്കേസാണ് എടുത്തിരിക്കുന്നതെന്നും ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുമെന്നും പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും D C C secretary Bijo Mani പറഞ്ഞു. സംഘർഷാവസ്ഥ മുന്നിൽ കണ്ട് കട്ടപ്പന, നെടുങ്കണ്ടം, ഇടുക്കി സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസ് സംഘം, ഇടുക്കി എ ആർ ക്യാമ്പിൽ നിന്നുള്ള പ്രത്യേക സംഘവും സ്ഥലത്തെത്തിയിരുന്നു. Idukki live news, Idukki.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.